അഭിമന്യരായ ഉസ്താദുമാരെ സാധാതുക്കളെ എൽമിൻ്റെ പ്രകാശങ്ങളാകുന്ന പുലമാക്കളെ ബഹുമാനപ്പെട്ട ഉമറാക്കളെ സഹോദരന്മാരെ സഹോദരികളെ അസ്സലാമു അലൈക്കും വറഹമതുല്ലാഹി വാത്തു അൽഹംദില്ല അൽഹമുല്ലാഹിൽ മലിക്കുൽ ഹക്കുൽ മുബീൻ الحمد لله الملك الحق المبين الحمد لله الملك الحق المبين ذي القوة المتين والصلاة والسلام على سيدنا محمد الصادق الوعد الأمين وعلى آله وصحبه أجمعين أما بعد أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ഹുമാനികളെ ഒട്ടനവധി നേതാക്കളും സാധാത്തുക്കളും പണ്ഡിതന്മാരും ഈ മഹാസമ്മേളനത്തിൽ വന്ന് വളരെയധികം ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകുകയുണ്ടായി നമ്മുടെ പ്രിയപ്പെട്ട ഈ സ്ഥാപനം ഹസ്നിയാത്തീൻ ഖാന ഇതിൻ്റെ ഇരുപത്തി അഞ്ചാം വാർഷികം കൊണ്ടാടുകയാണെന്ന് ആണ് അറിയാൻ സാധിച്ചത് അലഹദില്ല വളരെയധികം സന്തോഷമുണ്ട് വളരെ നല്ല നിലക്കതിൻ്റെ പേര് പോലെ തന്നെ ഹസനീയ എന്ന അതിൻ്റെ ആ പേര് പോലെ തന്നെ വളരെ ഭംഗിയായ രീതിയിൽ ഈ സ്ഥാപനം നിലനിർത്തിക്കൊണ്ടുപോന്നു അതിൻ്റെ ആ ഒരു ശുക്കറ് അതിൻ്റെ ആ ഒരു നന്ദി നമ്മൾ രേഖപ്പെടുത്തുന്ന ഒരു മഹത്തായ സമ്മേളനമാണ് ഈ സമ്മേളനത്തിൽ ഇരുപത്തിയഞ്ചാം വാർഷികം അൻപതാം വാർഷികം നൂറാം വാർഷികം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കൊണ്ടാടുമ്പോൾ നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട് നമ്മുടെ സ്ഥാപനത്തിൻ്റെ വാർഷികം നമ്മൾ കൊണ്ടാടുമ്പോൾ നമ്മുടെ വയസ്സ് ഓരോരുത്തരുടെയും വയസ്സ് ആ വയസ്സിൻ്റെ എത്രാം വാർഷികത്തിലാണ് നമ്മളുള്ളത് എന്ന് നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യവും കൂടി അതിൻ്റെ ഉള്ളിലുണ്ട് അള്ളാഹു സുബാനുഭൂവത്ത് ആല ഈ വഴകിയ വേളയിൽ ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല ഈ ഓതി വെച്ച ഖുർആൻ സൂറയുടെ ഒരു ചെറിയ അർത്ഥം പറഞ്ഞുകൊണ്ട് നിർത്താം അള്ളാഹു സുബഹാനുഹൂവത്ത് ആല സൂറത്തുൽ അസുർ എന്നൊരു സൂറ ചെറിയ സൂറകൾപ്പെട്ട ഒരു സൂറയാണത് കാലം എന്നാണ് അതിൻ്റെ അർത്ഥം കാലത്തെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ട് ചില യാഥാർത്ഥ്യങ്ങൾ പറയുന്ന സൂറയായതുകൊണ്ട് സൂറത്തുൽ അസിർ കാലം എന്ന ആ പേരിലുള്ള സൂറ അള്ളാഹു സുബാനഹു അതാണ് അതാണതിന് അസിറ് എന്നാണ് പേരിട്ടിരിക്കുന്നത് കാലത്തെ പിടിച്ച് അള്ളാഹു സത്യം ചെയ്യാണ് വൽ അസുരി കാലത്ത് തന്നെയാണ് സത്യം കാലത്ത് പിടിച്ച് അള്ളാഹു സത്യം ചെയ്യുന്നതിൻ്റെ പിന്നിൽ മനുഷ്യൻ്റെ ബുദ്ധി മനുഷ്യൻ്റെ ചിന്ത അള്ളാഹു സുബാനുഭവത്താല ഒരു വലിയ ലോകത്തേക്ക് ക്ഷണിക്കുകയാണ് പരിശുദ്ധ ഖുർആാനിൽ അള്ളാഹു സുബഹാനുഭവത്താല ഒരുപാട് നബിമാറുകളുടെ ചരിത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട് അവരുടെ സമൂഹങ്ങളുടെ ചരിത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട് അല്ലാതെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ എത്രയോ ചരിത്ര ഗ്രന്ഥങ്ങളിൽ ലോകത്ത് കഴിഞ്ഞുപോയ സംഭവങ്ങളെ സംബന്ധിച്ച് നമ്മൾക്ക് ചരിത്രങ്ങൾ രേഖപ്പെട്ടു കിടക്കുന്നുണ്ട് ഈ ചരിത്രങ്ങളിലേക്ക് നമ്മോടൊന്ന് തിരിഞ്ഞു നോക്കാൻ വേണ്ടി എത്രയോ വലിയ ഉന്നതന്മാരായ ആളുകൾ നിങ്ങളേക്കാൾ കഴിവുള്ള ശേഷിയുള്ള ആരോഗ്യമുള്ള ആയുസ്സുള്ള എത്രയോ വ്യക്തിത്വങ്ങളും സമൂഹങ്ങളും ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട് അതൊക്കെ കഴിഞ്ഞുപോയി അവരുടെ ചരിത്രങ്ങളിലേക്കൊക്കെ നിങ്ങളൊന്ന് തിരിഞ്ഞു പോ നോക്കുക അതിനെ നിങ്ങളൊരു അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് വരാനിരിക്കുന്ന കാലഘട്ടത്തെ സംബന്ധിച്ച് നിങ്ങൾ ചിന്തിക്കുക നിങ്ങളുടെ വയസ്സ് നിങ്ങളുടെ ജനനം മുതൽക്ക് നിങ്ങൾക്ക് പ്രായപൂർത്തി ആയത് മുതൽക്ക് നിങ്ങൾക്ക് എത്ര വയസ്സായിട്ടുണ്ട് ആ കാലഘട്ടത്തിലുള്ള നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളും തിരിഞ്ഞു നോക്കുക അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് നിങ്ങളുടെ ഭാവി ജീവിതത്തിനെ സംബന്ധിച്ച് നിങ്ങൾ നിങ്ങൾ ഒന്ന് ആലോചിച്ച് നിങ്ങൾ കാര്യങ്ങൾ തൃത്തിവാക്കുക ഇങ്ങനെ കാലത്തെ സംബന്ധിച്ച് നമ്മൾ ഇരുത്തി ചിന്തിപ്പിച്ചുകൊണ്ട് ലാഹു ഒരു വലിയ സത്യം ചെയ്തുകൊണ്ട് ദാ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളൊക്കെ ഇവിടുന്ന് പോകും നിങ്ങൾ കഴിഞ്ഞ കാല നബി അലൈഹി സലാത്തു വസ്സലാമിന്റെ കാലം മുതൽക്ക് എത്ര കാലം കഴിഞ്ഞു ആരെങ്കിലിവിടെ ബാക്കിയുണ്ടോ ഒന്നേക്കാൾ ലക്ഷത്തോളം ആരും നെബിമാര് കഴിഞ്ഞുപോയി ഈ ലോകം മുഴുവനും സൃഷ്ടിക്കാൻ ഇതുവായ സയ്യിദുൽ ഉൽ ഖായിനാത്ത് അഷറഫുൽ മഹ്റൂഖാത്ത് സയ്യിദ്ന മുഹമ്മദ് മുസ്തഫ സല്ലാസ്മൃതങ്ങൾ കഴിഞ്ഞില്ലേ ആരാണ് കഴിഞ്ഞു പോകാത്തത് ആരാണ് മരിച്ചു പോകാത്തത് ആരാണ് ഇവിടെ അവശേഷിച്ചത് അതുകൊണ്ട് നമ്മളും നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അല്ലെങ്കിൽ അടുത്ത വർഷം നമ്മളൊക്കെ ഇവിടുന്ന് കഴിഞ്ഞു പോകേണ്ടവരാണ് മരിച്ചു പോകേണ്ടവരാണ് അതുകൊണ്ട് മരണാനന്തര ജീവിതത്തിനെ സംബന്ധിച്ച് വിജയത്തിൻ്റെ പാത ഏതാണ് പരാജയത്തിൻ്റെ പാത ഏതാണ് ഇത് രണ്ടും തിരിച്ചറിഞ്ഞ് വിജയത്തിലേക്കുള്ള പാത ഏതാണെങ്കിൽ അതിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി നമ്മളെ ഭാവിയിൽ ബാക്കിയുള്ള ടൈം സമയം വിജയത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി വേണ്ടിയുള്ളാഹ് നമ്മളോട് ഉപദേശിക്കുകയാണ് വല്ല ശ്രീ തന്നെയാണ് സത്യം ഇന്നൽ ലഫി ഇൻസാൻ ആദൻ നബി അലൈസ് വസ്സലാമിന്റെ കാലം മുതൽക്ക് അയാമത്ത നാൾ വരെയുള്ള സകല മനുഷ്യരും ഇന്നൽ ഇൻസാന സകല മനുഷ്യരും ലഫി നഷ്ടത്തിലാണ് വലിയ നഷ്ടത്തിലാണ് സകല മനുഷ്യരും നഷ്ടത്തിലാണ് അള്ളാഹുവിന്റെ ആദ്യത്തെ പ്രഖ്യാപനം അതാ സകല മനുഷ്യരും വിജയികളാണ് ഇനി ഇനിയും ആളുകൾ ഒഴിച്ചെന്നല്ല പറയണത് സകല മനുഷ്യരും നഷ്ടത്തിലാണ് അതിൽ നിന്ന് കുറച്ച് ആളുകളെ ആളുകളെങ്ങോട്ട് ഒഴിവാക്കുക മൊത്തത്തിൽ പറഞ്ഞാൽ മനുഷ്യരും മുഴുവനും നഷ്ടത്തിലാണ് പരാജയത്തിലാണ് മരണാനന്തര ജീവിതത്തിൽ അവർ പരാജയത്തിലാണ് നഷ്ടത്തിലാണ് പക്ഷേ അതിൽ നിന്ന് ഒരു വിഭാഗത്തെ മാത്രം അള്ളാഹു ഒഴിവാക്കുന്നു കഴിച്ച് ബാക്കിയുള്ള മുഴുവൻ മനുഷ്യരും നഷ്ടത്തിലാണെന്നാണ് ഇല്ലല്ലീന ആമനൂ സത്യവിശ്വാസം ഉൾക്കൊള്ളുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും ഹക്തി സത്യം കൊണ്ട് ഉപദേശിക്കുകയും പരസ്പരം സ്വബർ ക്ഷമ കൊണ്ട് പരസ്പരം ഉപദേശിക്കുകയും ചെയ്തു നാല് കാര്യങ്ങളാണ് വിശ്വാസം സത്യവിശ്വാസം അപ്പൊ നമ്മുടെ വിശ്വാസം നമ്മുടെ അക്കീത നമ്മുടെ അക്കീത അത് സത്യസന്ധമായ അക്കീത ആയിരിക്കണം നമ്മളുടെ അമര് സ്വാലിഹായിരിക്കണം അമിര് സ്വാലിഹാ തീ സ്വാലിഹായ അമര് അവർ ചെയ്യുകയും ചെയ്തു ബിൽ ഹക്കി സത്യം കൊണ്ട് പരസ്പരം ഉപദേശിച്ചു സത്യത്തിൽ ഉൾക്കൊണ്ട് ജീവിച്ചാൽ മാത്രം പോരാ ഞാൻ സത്യത്തിൽ ജീവിച്ചാൽ പോരെ മറ്റുള്ളവരുടെ കാര്യം എന്തിനാ ഞാൻ നോക്കുന്നത് എന്ന ചിന്ത നമ്മൾക്കുണ്ടാകാൻ പാടില്ല സ്വയം സത്യം ഉൾക്കൊള്ളുകയും ആ സത്യം കൊണ്ട് മറ്റുള്ളവരോട് ഉപദേശിക്കുകയും ചെയ്യണം അതിന് കുറച്ച് ക്ഷമ വേണം നല്ല ക്ഷമ വേണം അതിന് പത്തവാസോ സബർ ക്ഷമിക്കുകയും ക്ഷമ കൊണ്ട് പരസ്പരം ഉപദേശിക്കുകയും ചെയ്തു നാല് കാര്യങ്ങളാണ് ഒന്ന് അക്കായുദ് അതാണ് ദീനിയാത്ത് എന്ന് പറയുന്നത് ദീനിന്റെ കാതര് എന്ന് അതിൻ്റെ അർത്ഥം ദീനിയാത്ത് പറഞ്ഞാൽ ദീനിന്റെ കാതല് അതിന്റെ അടിവേര് ആ കാതലും അടിവേരും കൊണ്ട് പോയാൽ മരം തന്നെ പിന്നെ ഉണ്ടാവൂല ആ ദീനിയാത്ത് അക്കായുദ്ധ വിശ്വാസ കാര്യങ്ങൾ എന്ന നമ്മൾ ൾ പിന്നീട് സബർ അത് നമ്മളുടെ അഹ്ലാക്ക് സ്വഭാവം ഇത് മൂന്നും ശരിയാവണം അപ്പൊ ഒന്നാമതായിട്ട് നമ്മളെ വിശ്വാസം ശരിയാവണം ആ വിശ്വാസം ഏതാ ഒന്നേക്കാൽ ലക്ഷത്തോളം വരുന്ന അമ്പിയാമൃസരിങ്ങളോട് പ്രബോധനം ചെയ്ത ഇവിടെ പ്രചരിപ്പിച്ച ഒരു വിശ്വാസം വിശ്വാസ കാര്യങ്ങൾ അതിൽ തർക്കമല്ല ശരീരത്തിൻ്റെ മറ്റു നിയമങ്ങളിലൊക്കെ നബിമാർ തമ്മിൽ വ്യത്യാസങ്ങളുണ്ടാവും ഓരോരുത്തരെയും ശരീരത്തിന് മാറ്റങ്ങൾ ഉണ്ടാവും വിശ്വാസകാര്യങ്ങളിൽ ആദൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലം മുതൽക്ക് മുഹമ്മദ് മുസ്തഫലങ്ങൾ വരെയുള്ള ഒരു നബിമാരും ഇവിടെ കൊണ്ടുവന്ന വിശ്വാസകാര്യങ്ങൾ തർക്കമല്ല വ്യത്യാസമല്ല ആ വിശ്വാസം മുഹമ്മദ് റസൂലും തുടങ്ങുന്ന ആ വിശ്വാസം ഈ മാം കാര്യങ്ങൾ അതിൻ്റെ വിശദീകരണങ്ങൾ അത് അതിരുപത്തിമൂന്ന് കൊല്ലക്കാലം കൊണ്ട് ബഹുമാനപ്പെട്ട സഹാബത്തുൽ കലാം തുലി അള്ളാഹുത്തലുവിന് പഠിപ്പിച്ചിട്ടുണ്ട് അവിടുന്ന് സഹാബത്തിന് പഠിപ്പിച്ചു താബീങ്ങൾക്ക് പഠിപ്പിച്ചു സഹാബത്ത് താബീയങ്ങൾക്ക് പഠിപ്പിച്ചു താബിയു താബിയങ്ങൾക്ക് പഠിപ്പിച്ച് അയിമത്ത് മതി തഹിദീങ്ങളിലൂടെ നമ്മളിലേക്ക് പരമ്പരാഗതമായി ലഭിച്ച ഒരു വിശ്വാസം അതേപ്രകാരം സ്വാലിഹായ അമലുകൾ അമല് ചെയ്താൽ പോരാ ആ അമല് സ്വാലിഹാവണം ഏതാണ് സ്വാലിഹായ അമല് എന്ന് പറയുന്നത് അള്ളാഹു സുബാനെ യഥാർത്ഥമായ ശരീരത്തിന്റെ നിയമങ്ങള് അതും ഇരുപത്തിമൂന്ന് കൊല്ലക്കാലം കൊണ്ട് നബിസ്വല്ലമിനെ സഹാപത്ത് പഠിപ്പിച്ചു സഹാപത്ത് പഠിച്ചു ആ സഹാപത്ത് അത് പഠിപ്പിക്കുക തറാവീരുവേറൊക്കെ നിസ്കരിച്ച് നമ്മൾ കാണിച്ചു തരുകയാണ് വെള്ളിയാഴ്ച കുത്തുബ അറബി ഭാഷയിൽ ഓതി നമുക്ക് പഠിപ്പിച്ചു തരുകയാണ് അതാണ് ആ സഹാപത്തിലൂടെ നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള ആമലുകൾ അതാണ് സ്വാലി കുർആാന്റെ വിശദീകരണം പരിശുദ്ധ കുർആാനെ വിശദീകരിക്കുന്നത് ഇരുപത്തി മൂന്ന് കൊല്ലക്കാലം കൊണ്ട് വാക്കിലൂടെയും പ്രവൃത്തികളിലൂടെയും അനു അനുമോനുവാദങ്ങളിലൂടെയും അലൈഹി നബിസ്വല്ല തങ്ങൾ പരിശുദ്ധാത്മാക്കളായ സഹാബത്തിന് പഠിപ്പിച്ചു അവര് താപീയങ്ങൾക്ക് പഠിപ്പിച്ചു താപീ താപിയങ്ങൾക്ക് പഠിപ്പിച്ചു ബഹുമാനപ്പെട്ട അയിമത്ത് മുജിത്തഹിതീങ്ങൾ അത് ക്രോഡീകരിച്ചു വിശ്വാസകാര്യങ്ങളും അവർ ക്രോഡീകരിച്ചു അനുഷ്ഠാന കാര്യങ്ങളും അവർ ക്രോഡീകരിച്ചു പ്രകാരം തന്നെ ക്ഷമ അതാണ് അഹ്ലാക്ക് അഹ്ലാക്ക് ഉമ്മുൽ അഹ്ലാക്ക സ്വഭാവങ്ങളുടെ അതിൻ്റെ ഉമ്മാണ് അടിസ്ഥാനപരമായ സ്വഭാ അതിൽ നിന്ന് ബാക്കിയൊക്കെ ഉണ്ടാകണത് സത്യത്തിൽ ഉറച്ചു നിൽക്കുക സത്യം എവിടെയാണോ അതിൻ്റെ കൂടെ നിൽക്കുക സത്യം എവിടെയാണോ അതിൻ്റെ കൂടെ നിൽക്കണം സത്യം കൊണ്ട് ഉപദേശിക്കണം ഇതൊക്കെ സൽ സ്വഭാവത്തിൽ ഈ അഹ്ലാക്കും അതൊക്കെ അഹിമത്ത് മുജിത്തഹിദീങ്ങൾ ഒരു ഫിഖുഹ് മാത്രമല്ല ഇമാം ീഫിയ നിർവചനം അതിൽ വിശ്വാസങ്ങൾ പെട്ടു അനുഷ്ഠാനങ്ങൾ പെട്ടു സ്വഭാവങ്ങൾ പെട്ടു ഇതൊക്കെ നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള അത് ബഹുമാനപ്പെട്ട അയിമ്പത്ത് മുജിത്തെഹിതിയങ്ങളിലൂടെ നമ്മൾക്ക് ലഭിച്ച നമ്മളെ നമ്മളെ കേരള മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ പൊന്നാണി മഹദൂമോടെ അവരെ ശേഷം ബഹുമാനപ്പെട്ട തൊണ്ണൂറ് വർഷം പിന്നിട്ട സമസ്ത കേരള ജമിയ തുലുമയിലൂടെ ഇവിടെ നിലനിൽക്കുകയാണ് ബഹുമാനികൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമീയത്തിലലുമായ മദർസകളിൽ ദീനിയാത്ത് അമലിയാത്ത് അഹ്ലാക്ക് വളരെ പ്രാധാന്യം നൽകുന്ന മൂന്ന് വിഷയങ്ങളാണ് ആ വിഷയങ്ങൾ പഠിപ്പിച്ച് ഈ പരിശുദ്ധമായ ഖുർആാൻ വാക്യത്തിൽ ഇല്ലല്ലതീന ആമനു സത്യവിശ്വാസം ഉൾക്കൊള്ളുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും ക്ഷമ കൊണ്ടും സത്യം കൊണ്ടും പരസ്പരം ഉപദേശിക്കുകയും ചെയ്ത അവരാണ് വിജയികൾ ആ ഒരു കക്ഷി മാത്രമാണ് വിജയികൾ അവരാരാണോ അവർ മാത്രമാണ് വിജയികൾ അല്ലാത്തവരും മുഴുവനും പരാജയപ്പെട്ടവരാണെന്ന് അള്ളുഭാനുഭൂത്താല് ഈ ചെറിയ സുഹൃത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുക അപ്പൊ ഈ ഒരു കക്ഷി മാത്രമാണ് വിജയികളല്ലാത്തവരൊക്കെ പരാജയപ്പെട്ടവരാണ് ചെറിയ സൂറ നമ്മൾ നല്ല ഓർമ്മിച്ച് മനസ്സിരുത്തി നമ്മൾ ജീവിക്കുക അല്ലോ ആ സുഖാനുഭവത്ത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയത്തൂലമ അത് മഹാന്മാരായ പണ്ഡിതന്മാർ നയിച്ചിട്ടുള്ള വരക്കൽ മുല്ലക്കോയ മുല്ലക്കോയത്തങ്ങൾ ഷംസുലുലമ തുടങ്ങി കണ്ണീർത്തുസ്ഥാദ് കൂട്ടുമുലസ്താദ് തുടങ്ങി ഒരുപാട് മഹാത്മാക്കൾ സാദാത്തീങ്ങൾ പാഫക്കിത്തങ്ങൾ പൂക്കോയത്തങ്ങൾ ഇങ്ങനെ സാദാത്തീങ്ങളും മുഹർവിയായ പണ്ഡിതന്മാരും ഔലിയാക്കളും ആരിഫീങ്ങളും നയിച്ചിട്ടുള്ള മഹത്തായ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജമിയ തുലമ നമ്മൾക്ക് ഹക്കായ വിശ്വാസവും അനുഷ്ഠാനവും സ്വഭാവവും മറ്റ് കാര്യങ്ങളും പഠിപ്പിച്ച് തെർഭിയെത്തി ചെയ്യുന്ന ലോക പ്രസ്ഥാനമാണ് സമസ്ത അതിൻ്റെ പിന്നിലെല്ലാവരും മണിനിരന്ന് ജീവിക്കാൻ ആ മഹത്കളോട് കൂടെ ജനാത്തുന് ഈമിൽ ഒരുമിച്ച് കൂടാൻ നമ്മൾക്ക് എല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാവട്ടെ എന്ന് മാത്രം ആ ചെയ്തുകൊണ്ട് ഒരു വർഗത്തിനു വേണ്ടി ഈ മുബാറക്കായ മജിസില് വന്ന് ഈ മഹാന്മാരൊക്കെ ഉള്ള ഈ സദസ്സിൽ ഒരുപാട് മഹാന്മാരും മഹതികളും ഈ സദസ്സിൽ രണ്ട് വാക്ക് പറഞ്ഞ് വർഗത്ത് നിങ്ങളുടെ കൂടെ പങ്കുചേരാൻ സാധിച്ചതിൽ അള്ളാഹുവിനെ സ്വദിക്കുന്നു അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ ഇനി ഞാൻ ദുരക്കറി നമ്മൾക്ക് ഒരുപാട് ആളുകൾക്ക് പ്രത്യേകം ആ കൊണ്ട് വസീത് ചെയ്തവരുണ്ട് പ്രകാരം തന്നെ ഒരുപാട് ആളുകൾ പല ഉദ്ദേശങ്ങളും വിചാരിച്ച് ഈ മജലിസിൽ വന്നവരുണ്ട് നമ്മൾക്കെല്ലാവർക്കും ഒരുപാട് ഹാജത്തുകളും മുറാദുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട് പ്രത്യേകിച്ച് പലരും രോഗികളാണ് നമ്മളിൽ നിന്ന് പലരും നമ്മളോട് ബന്ധപ്പെട്ട പലരും ഉസ്താദന്മാരിൽ നിന്ന് പലരും രോഗികളാണ് ഉള്ളു ബഹുഹാനുഭവത്തായാൽ എല്ലാവരുടെയും രോഗം സുഖമാക്കി തറ്റ് അതുകൊണ്ട് നമ്മളുടെ ഒരു നമുക്ക് എല്ലാവർക്കും വേണ്ടി ഒരു ചെറിയ ഒരു ദ അഹു ഒരു ഫാത്തിഹ വദീറ്റ് അൽ ഫാത്തിഹ ഫാത്തിഹുദുബില്ലാഹിബ് അനിർ വദീം അലഹദുല്ലാഹിബിലമീൻ اهدنا الصراط المستقيم صراط الذين انمت عليهم غير المغضوب عليهم ولا على الضالين بسم الله الرحمن الرحيم قل هو الله احد الصمد. ولم الله, الله أحد الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شر واسق وكم ومن شر النفاثات في اللقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس ൂരിൽ ഒരുപാട് മഹാന്മാർ ആലിമീങ്ങളും സാധാത്തുക്കളും ഇവിടെ നടത്തിയിട്ടുണ്ട് എല്ലാവരുടെ ദുവാനയും അള്ളാഹൊക്കെ പോലെ ചെയ്യുമാറാവട്ടെ എത്തി മക്കളുടെ വർക്കത്ത് കൊണ്ടും ഈ മജലിസിൻ്റെ വർക്കത്ത് കൊണ്ടും അള്ളാഹൊക്കെ പോലെ ചെയ്യുമാറാവട്ടെ റഹമറാഹിമീനായ തമ്പുരാനെ ഞങ്ങളോതിയതായ ഈ സൂറത്തുൽ ഫാത്തിസ് മഹുത്തൈനി മഹാന്മാരായ അസർഫുൽക്കു സാഹു അലൈ വസ്ലമിൻ്റെയും അമ്പിയാവ് മുൽസലീങ്ങളുടെയും ഔലിയാവ് സുദ്ദീഖ്യങ്ങൾ ഷുഹതാക്കൾ സ്വാലിഹ്യങ്ങളുടെയും സാദന്മാരും ഷാഹിഹന്മാരുടെയും ഹദ്രത്തിലേക്ക് നിയത്തിച്ച് കൊടുക്കും തമ്പുരാനെ അള്ളാഹുവയെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കളും മറ്റു കുടുംബങ്ങളും ബന്ധപ്പെട്ട് വരും സകലവും മിനീങ്ങളും മിനാത്തിൻ്റെ കബറടത്തിലേക്ക് നിയത്തിച്ച് കൊടുക്കും തമ്പുരാനെ ാഹുവേ ആ മഹാന്മാരുടെ ഹക്ക് കൊണ്ട് ഞങ്ങളുടെ സകല പാപങ്ങളും നീ പുറത്ത് മാപ്പാക്കി തരണം തമ്പുരാനെ വാഹുവേ ഇതുപോലെയുള്ള സദസ്സുകൾ വെച്ച് നിന്നോട് ഞങ്ങളത് ആ ചെയ്യുന്നതിന് നീ കബൂൽ ചെയ്യണം തമ്പുരാനെ വാഹുവെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളറിയാതെ നിനക്കിഷ്ടപ്പെട്ട അടിയങ്ങളുണ്ടാവും നിനക്കിഷ്ടപ്പെട്ട സഹോദരന്മാർ സഹോദരികളുണ്ടാവും പഠിച്ചവനെ അതാരാണെന്ന് നിനക്ക് മാത്രമേ അറിയുള്ളൂ അവരുടെ ബർക്കത്തു കൊണ്ട് ഞങ്ങളദ്വാന നീ കപൂരി ക്ഷീണം തമ്പുരാനെ ഞങ്ങളെ പാപങ്ങൾ നീ പുറത്ത് മാപ്പാക്കി തരണം തമ്പുരാനെ അള്ളാഹുവേ ഞങ്ങളുടെ സകല പാപങ്ങൾ നീ പുറത്ത് മാപ്പാക്കി തരണം തമ്പുരാനെ ഞങ്ങളിന്ന് മരിച്ചു പോയവരുടെ പാപങ്ങൾ നീ പുറത്ത് മാപ്പാക്കി തരണം തമ്പുരാനെ അള്ളാഹുവേ ഞങ്ങളുടെ ഹാജത്തുകൾ നീ വീട്ടി തരണം തമ്പുരാനെ അള്ളാഹുവെ ഞങ്ങളെ മുറാദുകളെ നീ അസരാക്കി തരണം തമ്പുരാനെ അല്ലാഹുവേ ഞങ്ങളെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ പരിഹരിച്ച് തരണം തമ്പുരാനെ അല്ലാഹുവെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ആ പ്രശ്നങ്ങളൊക്കെ നീ പരിഹരിച്ച് തരണം തമ്പുരാനെ അള്ളാഹുവെ നിന്റെ വിവാദത്തിലും നിന്റെ താഴത്തിലും നിൻ്റെ പൊരുത്തത്തിലുമായി ദുർഗായുസ്സും മാഫിയത്തും സിംഹത്തും കൂവത്തും നീ ജാസ്തിയാക്കി തന്നെ തമ്പുരാനെ തൗഫീഖ് നൽകണം തമ്പുരാനെ ഇഖലാസ് നൽകണം തമ്പുരാനെ ലാഹുവെ ഞങ്ങളെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ കച്ചവടത്തിലും ഞങ്ങളെ തൊഴിലിലും ഞങ്ങളുടെ ജോലിയിലും ഞങ്ങളുടെ ദുന്യയും മുഹറുവയുമായി എല്ലാ കാര്യത്തിലും നീ ഹൈറും വർക്കത്തും നൽകി അനുഗ്രഹിക്കണം തമ്പുരാനെ ലാഹുവെ ഞങ്ങൾ ഓരോരുത്തർക്കും ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട് ആഗ്രഹങ്ങളുണ്ട് അടച്ചവനെ നിൻ്റെ മഹളായ കൊണ്ട് ഞങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും നീ പൂർത്തിയാക്കി തന്നമ്പുരാനെ ലാഹുവേ ഞങ്ങളിൽ പലരും രോഗികളാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും പല ജാതി രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടവരാണ് നിരായ ഞങ്ങളുടെ സാദന്മാരിൽ പലരും രോഗികളാണ് ലാഹുവേ ഞങ്ങളുടെയും അവരുടെയും പ്രത്യേകിച്ച് ഞങ്ങൾ നീയത ചെയ്തത് ആരൊക്കെയാണോ അവരുടെയും രോഗങ്ങൾ നീ ശിഫയാക്കി തെണ്ണൻ തമ്പുരാനെ ലാഹിരിയും ബാത്തിനിയും ജിസ്മാനിയും വുഹാനിയുമായ രോഗങ്ങൾ നീ ശിഫയാക്കി തന്നുരാനെ നീയാണ് ഷാഫി നീയാണ് ഷാഫി നിന്നിൽ നിന്നാണ് നീ ശിഫ അള്ളാഹുഫയാക്കി തന്നമ്പുരാന് നീ ശിഫയാക്കി തെണ്ണന്തം പുരാനെ എല്ലാ കാര്യത്തിലും ഞങ്ങളുടെ ആക്കിബത്ത് നീ ഹൈറാക്കി തരണം തമ്പുരാന് ഈ ലോകത്തോടുവിടെ പറയുന്ന സമയത്ത് പരിപൂർണമായി മാനോടുകൂടെ നിഷ്കളങ്കമായ തൂഫയോടുകൂടെ നിൻ്റെ സ്വർഗത്തിൻ്റെ ഫോട്ടോ കണ്ട് നിൻ്റെ ലിഖായിലേക്ക് വെച്ച് ലാ ഇലാ ഇല്ലാഹു എന്നൊക്കെ ചൊല്ലി നിൻ്റെ വിളിക്കുത്തരം ചെയ്യാനുള്ള തൂഫർക്കും ഞങ്ങൾക്കും നീ നൽകണം തമ്പുരാനേ ആക്കിബത്ത് നീ ഹൈറാക്കണം തമ്പുരാൻ ത്തിമത്ത് നൽകണം തമ്പുരാനെ സുൽഹാത്തിമത്തിനെ തൊട്ട് നീ കാത്ത് രക്ഷിക്കണം തമ്പുരാനെ അള്ളാഹുവേ ഞങ്ങളുടെയും മരിച്ചുപോയവരുടെയും ഖബർ ജീവിതം നീ സുഖമാക്കി തരണം തമ്പുരാനെ അടച്ചവനെ ഖബറിൻ്റെ നിന്നും നിന്ന് വലുതുമായതാപിൽ നിന്ന് അവരെയും ഞങ്ങളെയും താമസത്താക്കണം തമ്പുരാനെ നാളമായി നല്ല സ്വലഹിങ്ങളോടുകൂടെ അവരെയും ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടിത്തരണം തമ്പുരാനെ ലാഹുവേ നിൻ്റെ ഹബീബായ മുത്തുൻ നബി സല്ലാഹു അലി വസ്ലമിൻ്റെ ഷഫായത്ത് കൊണ്ട് ഞങ്ങൾക്ക് രക്ഷ നൽകണം തമ്പുരാനെ നരകത്തിൽ നിന്ന് മോചനം നൽകണം തമ്പുരാനെ എന്നാത്തുമില്ല അവരെയും ഞങ്ങളെയും സ്വാലിഹീങ്ങളോട് കൂടെ നീ ഒരുമിച്ച് കൂട്ടിത്തരണം തമ്പുരാനെ നിൻ്റെ അരിക്കാവ് കണ്ട് സന്തോഷിക്കുന്നവരിൽ അവരെയും ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണം തമ്പുരാനെ ലാഹുവേ ഞങ്ങളെ മജലിസനെ ഞങ്ങള ദുവാനെ كارين اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار اللهم ربنا تقبل منا إنك أنت السميع الأليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين وصلى الله تعالى وسلم على آخر. سيدنا محمد المعالي صلى الله سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين اللهم ارحم ضعيفنا السلام عليكم ورحمة الله